പരോളിനായി വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ഉത്ര കൊലക്കേസ് പ്രതി സൂരജ്. അച്ഛന് ഗുരുതര രോഗമുണ്ടെന്ന രേഖയാണ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നൽകിയത്. പൂജപ്പുര ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. സൂരജിനെയും കൂട്ടുനിന്ന അമ്മയെയും ചോദ്യം ചെയ്യും. പുനലൂരിലെ ഉന്നതരാണ് സൂരജിന് വ്യാജരേഖ നിർമ്മിക്കാൻ സഹായം നൽകിയതെന്ന് ഉത്രയുടെ പിതാവ് വിജയസേനൻ ആരോപിച്ചു. ആദ്യം പ്രതികരണം കാണാം.
പുനലൂർ കോടതിയുടെ മുമ്പാകെ എൻ്റെ ഭാര്യയുടെ വിസ്താരം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രതികൾ അവിടെ കോടതിക്ക് മുമ്പിൽ ഹാജരാകണം. പക്ഷേ നാലാം പ്രതിയായ സൂര്യ കോടതിയിൽ നിന്ന് എക്സംഷൻ വാങ്ങി പുറത്തു പോകാനുള്ള അനുവാദം വാങ്ങിയിട്ട് കോടതിയുടെ പരിസരത്തും കോടതിയുടെ വരാന്തയിലും എല്ലാം ചുറ്റിപ്പറ്റി ഈ 3 ദിവസങ്ങളിലും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ കോടതി കബളിപ്പിച്ചു. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും ഇവർ ജയിലിൽ ഹാജരാക്കിയിരിക്കുന്ന രേഖ ഈ കേസുമായി ബന്ധപ്പെട്ട് പുനലൂർ പ്രവർത്തിക്കുന്ന ഉന്നതവരാണ് ഇതിന് സഹായിച്ചിരിക്കുന്നത്.
റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു, ഇപ്പോൾ ജയിലിൽ കടന്നിട്ടും സൂരജിന് മനംമാറ്റമില്ല എന്നതിന്റെ തെളിവുകളാണോ ഇപ്പോൾ ലഭ്യമാകുന്നത്? ഇപ്പോൾ എന്ത് വ്യാജരേഖയാണ് ചമച്ചിരിക്കുന്നത്? അതിനിപ്പോൾ എന്ത് തരം സഹായം ലഭിച്ചു എന്നാണ്, ആരിൽ നിന്ന് സഹായം ലഭിച്ചു എന്നാണ് അറിയാനാകുന്നത്?
സ്മൃതി, ഉത്ര എന്ന ഭാര്യയെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച കേസിലാണ്, അല്ലെങ്കിൽ കൊന്ന കേസിലാണ് 17 വർഷവും ഇരട്ട ജീവപര്യന്തവും തടവിന് വിധിക്കപ്പെട്ട പൂജപ്പുര ജയിലിൽ ഭർത്താവ് സൂരജ് കഴിയുന്നുണ്ട്. ഇദ്ദേഹം പെട്ടെന്നുള്ള ഒരു അടിയന്തര പരോൾ എന്നുള്ള നിലയ്ക്കാണ് ഒരു ഡോക്ടർ സർട്ടിഫിക്കറ്റ്, അതായത് അച്ഛന് സുഖമില്ല, ഗുരുതര രോഗമാണെന്ന് കാണിച്ച ജയിൽ വകുപ്പിന് നൽകുന്നത്. പക്ഷേ ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതിൽ സംശയം തോന്നുകയും ഈ ഡോക്ടറെ സമീപിക്കുകയും ചെയ്തു. ഈ ഡോക്ടറെ സമീപിച്ചപ്പോഴാണ് ഡോക്ടർ സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട്, പക്ഷേ അച്ഛൻ ഇങ്ങനെ ഒരു ഗുരുതര അസുഖമാണെന്നുള്ള ഒരു സർട്ടിഫിക്കറ്റിൽ എഴുതി ചേർത്തിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിവരമില്ല എന്നുള്ളത് ഡോക്ടർ നൽകുന്നു. തുടർന്നാണ് വ്യാജ സർട്ടിഫിക്കറ്റ് ആണെന്ന്, വ്യാജരേഖയാണെന്ന് മനസ്സിലാക്കി പൂജപ്പുര പോലീസിൽ പരാതി നൽകുന്നത്. പൂജപ്പുര പോലീസ് ഇപ്പോൾ FIR register ചെയ്ത സൂരജിനെതിരെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ സൂരജിന്റെ അമ്മയാണ് ഈ പരോളിന് വേണ്ടി ഈ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത്. അമ്മയെയും ഈ കേസിൽ പ്രതിയാക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇപ്പോൾ വിജയസേനൻ, ഉത്രയുടെ പിതാവ് രംഗത്തെത്തിയിട്ടുണ്ട്. നേരത്തെ കോടതിയിലടക്കം വ്യാജരേഖകൾ ചമച്ചിട്ടുണ്ട് ഈ കേസിലെ നാലാം പ്രതിയും സൂരജിന്റെ സഹോദരിയുമായ സൂര്യ. നിരവധി തവണ ഇത്തരത്തിൽ വ്യാജരേഖകൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ആരോപണം. ഇതിൽ പുനലൂർ കേന്ദ്രീകരിച്ചുള്ള ചില ഉന്നതർക്ക് പങ്കുണ്ട് എന്നുള്ളതും അതിനെ തുടർന്നാണ് ഈ ജയിലിലടക്കം, അതായത് ജയിലിൽ കിടന്നുകൊണ്ട് പോലും ഇത്തരത്തിൽ വ്യാജരേഖകൾ ചമച്ച് രക്ഷപ്പെടുവാനുള്ള ഒരു തന്ത്രം മെനയുകയാണ് സൂരജ് എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ വിചാരണ നേരിട്ട് ശിക്ഷിക്കപ്പെട്ടു. ഇനി ഈ ഒരു വ്യാജരേഖ ചമയ്ക്കൽ കേസിൽ കൂടി പ്രതിയാകുന്നു സൂരജ്. ഒപ്പം മാതാവിനെയും പ്രതി ചേർക്കുമെന്നുള്ളതാണ്, ചോദ്യം ചെയ്യും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ കേസിൽ കൂടി ഇപ്പോൾ പ്രതിയായിരിക്കുകയാണ്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണവുമായി ഉത്രയുടെ രക്ഷകർത്താവ് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.
റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്.